ഒരു നടനെ രാജ്യം ആദരിക്കുന്നത് പുതിയ കാര്യമല്ല. മലയാളം ഉൾപ്പെടെ പല ഭാഷകളിലും മികച്ച നടന്മാർ മുൻപും ഈ തരത്തിൽ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവരിൽ നിന്നൊക്കെ എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തനാണ് മമ്മൂട്ടി. പാരമ്പര്യ വഴിയിൽ കലാപരമായ ഒന്നും അവകാശപ്പെടാനില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം. പഠനകാലത്ത് ചില്ലറ മിമിക്രിയും കുസൃതി തരങ്ങളുമായി കടന്നുപോയപ്പോഴും പിന്നീട് നിയമവിദ്യാർത്ഥിയായും അഭിഭാഷകനുമായി മാറിയപ്പോഴും മമ്മൂട്ടിയെ അടുത്തു പരിചയമുള്ളവർക്കെല്ലാം അറിയാം അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഒരു നടനാവുക എന്നതായിരുന്നു. സിനിമാ അഭിനയം എന്നത് കേവലം ഒരു ആഗ്രഹമോ ലക്ഷ്യമോ മാത്രമായിരുന്നില്ല, ഭ്രാന്തമായ ഒരുതരം അഭിനിവേശമായിരുന്നു. തിയേറ്ററിലെത്തുന്ന സകല സിനിമകളും തിരഞ്ഞു പിടിച്ച് കാണും. വീട്ടിൽ ചെന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് അഭിനയിച്ചു നോക്കും. പതിനേഴ് തികയും മുൻപേ എത്തിപ്പെടാൻ പറ്റുന്ന ഷൂട്ടിംഗ് സെറ്റുകളിൽ അവസരം തേടി അലയും. അങ്ങനെ പല കുറി ചോദിച്ചും പറഞ്ഞുമാണ് കാലചക്രം, അനുഭവങ്ങൾ പാളിച്ചകൾ എന്നീ സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി മുന്നേറുന്ന വേഷങ്ങൾ ലഭിച്ചത്. അനുഭവങ്ങൾ പാളിച്ചകളിൽ വള്ളക്കാരനായി ചില ഡയലോഗുകൾ പറയാൻ അവസരം ലഭിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞില്ല. സിനിമയിൽ മുഖം കാണിച്ചു എന്ന് വെറുതെ പറയാമെന്ന് മാത്രം. പിൽക്കാലത്ത് ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞ ഒരു വാചകമുണ്ട്: സിനിമയിൽ ആളുകൾ കണ്ടാൽ തിരിച്ചറിയുന്ന ഒരു നടനാവണം എന്നതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അമിത സ്വപ്നങ്ങൾ ഒന്നുമില്ല. പരമാവധി ഒരു വില്ലന്റെ സഹായിയോ മറ്റോ ആയി അതിനായി നടത്തിയ ശ്രമങ്ങൾ പലതും എവിടെയും എത്താതെ പോയി. ശ്രീനിവാസൻ പി എ ബക്കറിന്റെ മണിമുഴക്കത്തിൽ നായകനായി അഭിനയിക്കുമ്പോൾ അന്ന് ഹോട്ടലിൽ ബക്കറിനെ കണ്ട് ചാൻസ് ചോദിക്കാൻ വന്നിട്ടുണ്ട് മമ്മൂട്ടി. അന്ന് അവസരം ലഭിച്ചതുമില്ല. അഭിഭാഷക സംഘടനയുടെ ഏതോ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എം ടി വാസുദേവൻ നായർ വന്നപ്പോൾ മമ്മൂട്ടി അദ്ദേഹത്തോട് അവസരം ചോദിച്ചിരുന്നു. പലകുറി വീട്ടിൽ പോയും എം ടിയെ കണ്ടു. എവിടെയാണ് തന്റെ മരം പൂക്കുന്നതെന്ന് അറിയില്ലല്ലോ. എം ടി ദേവലോകം എന്നൊരു പടം സംവിധാനം ചെയ്തപ്പോൾ പെട്ടെന്ന് സുമുഖനായ മുഹമ്മദ് കുട്ടി എന്ന യുവാവിനെ ഓർമ്മ വന്നു. അങ്ങനെ കണ്ടാലറിയുന്ന ഒരു വേഷത്തിൽ അതീവ സന്തോഷത്തോടെ മമ്മൂട്ടി അഭിനയിച്ചു തുടങ്ങിയെങ്കിലും ഫലം തഥൈവ. ആ പടം പാതി വഴിയിൽ നിന്നുപോയി. നിരാശനായി വക്കീൽ ജോലിയിലേക്ക് മടങ്ങിപ്പോയ മമ്മൂട്ടിയുടെ മുഖം എം ടിയുടെ ഓർമ്മയിലുണ്ടായിരുന്നു. അദ്ദേഹം തിരക്കഥയെഴുതിയ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ അതിലെ നിഷേധിയായ യുവാവിന്റെ വേഷത്തിലേക്ക് പെട്ടെന്ന് മമ്മൂട്ടിയെ പരിഗണിക്കപ്പെട്ടു. അങ്ങനെ ഇതാദ്യമായി ആളുകൾ തിരിച്ചറിയുന്ന ഒരു റോളിന് മമ്മൂട്ടി എത്തിച്ചേർന്നു. താനൊരു സിനിമാ നടനായി എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കഥാപാത്രമായിരുന്നു അത്. സീനുകൾ മൂന്നോ നാലോ മാത്രം. പക്ഷേ അതിലൊന്നും തൃപ്തനായിരുന്നില്ല അദ്ദേഹം. അടങ്ങാത്ത അഭിനിവേശത്തിന് പിന്നാലെയുള്ള സത്യസഞ്ചാരിയായി തുടർന്നു. ആ സമയത്ത് വിവാഹിതനായിരുന്നു. മറ്റൊരാളുടെ ജൂനിയറായി പ്രാക്ടീസ് ചെയ്തിരുന്ന അഭിഭാഷകൻ. സാമ്പത്തിക സുരക്ഷിതത്വം നേടാത്ത സാഹചര്യം.
ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാൾക്ക് സിനിമ പോലെ ഒരു ഉറപ്പുമില്ലാത്ത അനിശ്ചിതത്വം മാത്രം നിറഞ്ഞ ഒരു മേഖലയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ Mammoottyക്ക് ഉറപ്പുണ്ടായിരുന്നു, തൻ്റെ ആഗ്രഹത്തിന്റെ തീവ്രതയെ പ്രപഞ്ചം മാനിക്കാതിരിക്കില്ലെന്ന്. അദ്ദേഹത്തിന്റെ നിത്യപ്രാർത്ഥന എപ്പോഴും അങ്ങനെയായിരുന്നു. ലോകനാഥ, നിന്നെ സ്തുതിക്കുന്നു, എന്നെ അനുഗ്രഹിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തണമേ. Mammoottyയുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കാം. മുൻപരിചയമില്ലാതിരുന്നിട്ട് പോലും കെ ജി ജോർജിന്റെ മേള എന്ന സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ നടനും തിരക്കഥാ സഹായകനുമായ ശ്രീനിവാസൻ ഒരു ബൈക്ക് റൈഡറുടെ വേഷത്തിലേക്ക് Mammoottyയുടെ പേര് നിർദ്ദേശിച്ചിരുന്നു. Mammootty ജോർജിനെ വന്ന് കാണുന്നു. അദ്ദേഹത്തിന് സുമുഖനായ ആ ചെറുപ്പക്കാരനെ ഇഷ്ടമാകുന്നു. അങ്ങനെ മേളയിലെ ഉപനായക വേഷത്തിൽ Mammootty തിളങ്ങുന്നു. അദ്ദേഹത്തിന് ലഭിച്ച ആദ്യത്തെ ദൈർഘ്യമേറിയ വേഷമായിരുന്നു അത്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കണ്ടത് ചരിത്രമായിരുന്നു. ഊണിലും ഉറക്കത്തിലും യാത്രകളിലുമെല്ലാം അദ്ദേഹം സിനിമകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു. ശ്വാസനിശ്വാസങ്ങളിൽ പോലും സിനിമ കൊണ്ടു നടക്കുന്ന അപൂർവ വ്യക്തി. PadmaBhushan പേരിനോട് ചേർക്കപ്പെടുന്നതോടെ ആദരിക്കപ്പെടുന്നത് അദ്ദേഹം മാത്രമല്ല, ഊണിലും ഉറക്കത്തിലും യാത്രകളിലും എല്ലാം അദ്ദേഹം സിനിമയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു. ശ്വാസനിശ്വാസങ്ങളിൽ പോലും സിനിമ കൊണ്ടു നടക്കുന്ന അപൂർവ വ്യക്തിത്വം. PadmaBhushan പേരിനോട് ചേർക്കപ്പെടുന്നതോടെ ആദരിക്കപ്പെടുന്നത് അദ്ദേഹം മാത്രമല്ല, ആ പുരസ്കാരം കൂടിയാണ്.